Congress ഇന്റെ കാര്യം വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഇതുവരെ 4 മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളായിരുന്നു ഉണ്ടായിരുന്നത്. തമ്മിൽ തല്ല് പോരാത്തത് കൊണ്ടാകാം കൂട്ടത്തല്ലിനു വേണ്ടി മുൻ KPCC പ്രസിഡന്റുമാരെയും കൂടി മത്സരത്തിന് ഇറക്കുന്നുവെന്നാണ് കേട്ടത്. എങ്കിൽ സംഭവം ഗംഭീരമായി. ഓരോരുത്തർക്കും അവരവരുടെ 10 പാർശ്വവർത്തികളെയും കൂടി സ്ഥാനാർത്ഥികളായി കൊടുക്കണം. എന്നാലേ സംഭവം കുറച്ചുകൂടി കൊഴുക്കൂ. K Muraleedharan, Mullappally Ramachandran, VM Sudheeran, Ramesh Chennithala, MM Vasan, പോരാഞ്ഞിട്ട് വില്ലാളി വീരനായ K Sudhakaran. അവസാനം മണ്ണും ചാരി എന്നവൻ പെണ്ണും കൊണ്ടുപോകും. അതാണ് സ്ഥിതി. ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയെന്നും പറഞ്ഞ് AK Antony മുഖ്യമന്ത്രിയാവുകയും ചെയ്യും. പക്ഷേ അതിനൊക്കെ മുമ്പ് ഒരു ചടങ്ങുണ്ട്. 71 സീറ്റ് ഒപ്പിക്കണം. അതാണ് ചടങ്ങ്. പരസ്പരം വാരി വാരി ഇത്തവണ 99-ന് പകരം 109 സീറ്റ് LDFന് സമ്പാദിച്ചു കൊടുക്കുന്ന സാധ്യതയാണ് തെളിഞ്ഞു കാണുന്നത്. സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാന പ്രശ്നം മാത്രമല്ല, ജീവിത അഭിലാഷം കൂടിയാണ്. കണ്ണൂർ ബ്രണ്ണൻ കോളേജിലെ തന്റെ പഴയ എതിരാളി 10 വർഷമായിട്ട് ആ കസേരയിൽ ഇരിക്കുക, മുഖ്യമന്ത്രി കസേരയിൽ. ഒരു 5 വർഷത്തിന് കൂടിയുള്ള യൗവനം അദ്ദേഹം സൂക്ഷിച്ചിട്ടുണ്ട്. അത് അട്ടിമറിച്ച് ആ കസേരയിൽ ഒന്നിരിക്കണം. അത് വലിയൊരു ആഗ്രഹം തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേക ആക്ഷൻ കാണിച്ച് തന്റെ പഴയ എതിരാളി അവിടെ ഇരുന്ന് ചിരിക്കുമ്പോൾ തന്നെ കൊഞ്ഞനം കുത്തിയതാണോ എന്നൊരു സംശയം സുധാകരന്റെ ഉള്ളിൽ ഇല്ലാതെയില്ല. ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെ നടന്നുപോയ ആളാണ് മുഖ്യമന്ത്രി ഈ കസേരയിൽ ഞെളിഞ്ഞിരിക്കുന്നത്, സഖാവ് pinarayi vijayan. വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് അന്ന് ഞെളിഞ്ഞു നിന്ന സുധാകരൻ ഇപ്പോൾ എന്താണ് പറയുന്നതെന്ന് പോലും സ്വയം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ KPCC പ്രസിഡന്റായി ആ കസേരയിൽ ഇരിക്കുക ഇന്ദിരാഭവൻ. ആരോഗ്യ പ്രശ്നം കാരണം പഴയതുപോലെ ഒരിടത്തും ഓടിയെത്താൻ പറ്റുന്നില്ല. പണ്ടത്തെ പോലെ വാൾ ഊരിപ്പിടിച്ചു നിന്ന ആൾക്കാരെ വിരട്ടാനും പറ്റുന്നില്ല. അതെല്ലാം പോട്ടെ, പറയുന്നതിന് പരസ്പര ബന്ധമില്ലെന്ന് ചിലർ ആക്ഷേപിക്കുന്നത് കേൾക്കുമ്പോഴാ സങ്കടം. അതും സഹിക്കാവുന്നതിനും അപ്പുറത്താ. ഇതിനിടയിലാണ് കൂടെ നിൽക്കുന്നവരുടെ വക പാര. ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് സ്വയം വിരമിക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. സുധാകരനും KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന ചീത്തപ്പേരുണ്ടാവണ്ട എന്ന് കരുതിയാണ് അവർ അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്. സുധാകരൻ സ്ഥാനത്യാഗം ചെയ്യുക. ഈ 13-ാം മണിക്കൂറിൽ എങ്ങനെയാണ് സ്ഥാനത്യാഗം ചെയ്യുന്നത്? അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുക. KPCC president എന്ന സ്ഥാനം ഉപയോഗിച്ച് മാത്രമേ അടുത്ത സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കാൻ പറ്റൂ. അത് AICCയിലുള്ളവർ മനസ്സിലാക്കട്ടെ എന്നാണ് സുധാകരന്റെ അഭിപ്രായം. തന്നെ ഒന്ന് ജീവിക്കാൻ അനുവദിക്കൂ എന്നാണ് സുധാകരൻ ഇപ്പോൾ AICCയോട് പറയുന്നത്. ഏതായാലും അടുത്ത ഒരു വർഷം Congress ഇനുള്ളിൽ വലിയ കോളിളക്കങ്ങൾ നടക്കാൻ പോവുകയാണ്. തമ്മിലടിക്കാൻ സാധ്യതയുള്ള മുഴുവൻ പേരെയും ഗോതയിലിറക്കി അവർക്കറിയാവുന്ന മുഴുവൻ അടവുകളും ഇറക്കാൻ അവസരം കൊടുക്കുക എന്ന ബുദ്ധി. അത് അമ്മയുടേതാണോ മകന്റേതാണോ എന്നാണ് സംശയം. അതോ പുതുതായി കളത്തിലിറങ്ങിയ മകളുടേതാണോ? കണ്ടിട്ട് അതൊരു മലയാളി ബുദ്ധിയാണെന്നാണ് പറയപ്പെടുന്നത്. വന്ന വെള്ളം നിന്ന വെള്ളത്തെ കൂടി കൊണ്ടുപോകുന്നത് എന്നാണെന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. അടുത്ത തവണ എങ്ങനെ ജനങ്ങളെ നേരിടണമെന്ന് ആലോചിച്ചിരുന്ന പിണറായി വിജയന്റെ മുന്നിൽ Congress ഇരു കൈകളും നീട്ടി നൽകിയ സമ്മാനമാണ് തമ്മിലടി. മൂന്നാമതൊരു പിണറായി സർക്കാർ കൂടി ഉണ്ടാകുമെന്ന് നാട്ടിലുള്ള മുഴുവൻ പേർക്കും അറിയാം. അവരത് പറയുമ്പോഴും കോൺഗ്രസ്സുകാർക്ക് മാത്രം അങ്ങനെ ഒരു വിശ്വാസമില്ല. അവരവരുടെ കഴിവിൽ അവരവർ കൂടി വിശ്വാസമില്ലാതെ വന്നാൽ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുമായിരുന്നു. അത് മാറിക്കിട്ടി. pinarayi vijayan വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം കോൺഗ്രസ്സുകാർ ആണിപ്പോൾ നടത്തുന്നത്. സുധാകരന്റെ ജീവിതത്തിലെ അവസാനത്തെ അഭിലാഷമാണ് മുഖ്യമന്ത്രിയാവുക എന്നുള്ളത്. ആ കസേരയിൽ നിന്ന് ഇരിക്കണം. Congress ഇന് അതിന് സാധിക്കുന്നില്ലെങ്കിൽ Congress പിരിച്ചുവിട്ട് മാതൃക കാണിക്കണമെന്നേ സുധാകരന് പറയാനുള്ളൂ.